രാത്രി പത്ത് മണി കഴിഞ്ഞുള്ള ഈ ലക്ഷണങ്ങൾ സ്ട്രോക്കിൻ്റെ സൂചനയാവാം, സൂക്ഷിക്കുക. നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ, ethnic health കോർട്ടിലേക്ക് സ്വാഗതം. സ്ട്രോക്ക് എന്നത് ശരീരത്തെ എത്രത്തോളം പ്രതിസന്ധിയിലാക്കും എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് രാത്രികാല സ്ട്രോക്കാണ് ഏറ്റവും അപകടകരമായ അവസ്ഥ സൃഷ്ടിക്കുന്നത്. പലപ്പോഴും ഇതിൻ്റെ ലക്ഷണങ്ങൾ പ്രകടമാകുന്നതും രാത്രിയിൽ തന്നെയാണ്. രാത്രി പത്ത് മണിക്ക് ശേഷം ശരീരം കാണിക്കുന്ന ചില ലക്ഷണങ്ങൾ നിസ്സാരമായി കാണരുത്. എന്തൊക്കെയാണ് രാത്രികാല സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങൾ എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒന്ന്, പെട്ടെന്നുള്ള മരവിപ്പ് അല്ലെങ്കിൽ ബലഹീനത. ശരീരത്തിന് പെട്ടെന്നുണ്ടാകുന്ന മരവിപ്പോ അല്ലെങ്കിൽ ബലമില്ലാത്ത പോലെ അനുഭവപ്പെടുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ ഒരിക്കലും നിസ്സാരമായി കാണരുത്. കാരണം ഇത് ശരീരം തരുന്ന ഒരു സൂചനയാണ്. നിങ്ങൾക്ക് ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു വശത്ത് ഇത്തരം മരവിപ്പ് അല്ലെങ്കിൽ ബലഹീനത, ബലമില്ലാത്ത അവസ്ഥ തോന്നുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ഹോസ്പിറ്റലിലെത്തുക. അതോടൊപ്പം സംസാരിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുകളും ചിലരിൽ കണ്ടേക്കാം. ഇതെല്ലാം ഗൗരവത്തോടെ കാണേണ്ട ലക്ഷണങ്ങളാണ്. രണ്ട്, ആശയക്കുഴപ്പം അല്ലെങ്കിൽ സംസാരിക്കുന്നതിൽ ബുദ്ധിമുട്ട്. രാത്രിയിലുണ്ടാകുന്ന പക്ഷാഘാതത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാണ് ആശയക്കുഴപ്പമോ അല്ലെങ്കിൽ സംസാരിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടോ. ഇത്തരം അവസ്ഥകൾ ഒരിക്കലും നിസ്സാരമായി കാണരുത്. ഇത് സ്ട്രോക്കിൻ്റെ ലക്ഷണമാകാം. മൂന്ന്, പെട്ടെന്നുള്ള കാഴ്ച പ്രശ്നങ്ങൾ. രാത്രികാലങ്ങളിൽ കാഴ്ച സംബന്ധമായ പ്രശ്നങ്ങൾ ബാധിക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് രണ്ട് കണ്ണിലും ഒരേപോലെയുള്ള അവസ്ഥകൾ ഉണ്ടാവുകയാണെങ്കിൽ ശ്രദ്ധിക്കുക. നാല്, കഠിനമായ തലവേദന. നിങ്ങളിൽ തലവേദന ഒരു സ്ഥിരം രോഗാവസ്ഥയാണെങ്കിൽ പോലും പെട്ടെന്നുണ്ടാകുന്ന കാരണങ്ങളില്ലാത്ത തലവേദന നിസ്സാരമായി കാണരുത്. കാരണം ഇത് സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങൾ പ്രധാനമാണ്. ഇത് നിങ്ങളുടെ ഉറക്കം പോലും നഷ്ടപ്പെടുത്തുന്ന തരത്തിൽ എത്തിക്കാം. അഞ്ച്, ബാലൻസ് നഷ്ടപ്പെടുക. ശരീരത്തിൻ്റെ ബാലൻസ് പെട്ടെന്ന് നഷ്ടപ്പെടുന്ന അവസ്ഥയും അല്പം ശ്രദ്ധിക്കണം. ഇത് സ്ട്രോക്കിൻ്റെ മുന്നറിയിപ്പാണ്. എഴുന്നേൽക്കുമ്പോൾ നടക്കാൻ സാധിക്കാതെ അവസ്ഥയും പെട്ടെന്ന് ബാലൻസ് നഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യുന്നൊരു അവസ്ഥയാണിത്. ഇതാകട്ടെ രാത്രിയിൽ കൂടുതലായും വരുന്നത് പക്ഷാഘാതത്തിൻ്റെ മുന്നോടിയായി ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങളിൽ ഒന്നാണ്. ഇനി ഇതിനെ എങ്ങനെ പ്രതിരോധിക്കാമെന്നത്, എപ്പോഴും ആക്റ്റീവായി ഇരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. കൂടാതെ അമിതമായി ടെൻഷൻ അടിക്കാതിരിക്കുക. അതോടൊപ്പം യോഗ സ്ഥിരമാക്കുക. തലച്ചോറിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കണം. പുകവലി, മദ്യപാനം പോലുള്ള ദുശീലങ്ങൾ ഒഴിവാക്കുക. കൂടാതെ ആരോഗ്യകരമായ ഒരു ജീവിതശൈലി നിലനിർത്തുക. മുകളിൽ പറഞ്ഞ ഏതെങ്കിലും ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ശ്രദ്ധിക്കുക. നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്നൊരു കാര്യം, ചില നിസ്സാരമായ ലക്ഷണങ്ങൾ കണ്ടാൽ പോലും നമ്മൾ കുഴപ്പമില്ല എന്ന് കരുതി അതിനെ അവഗണിക്കും. അത് വലിയ ദുരന്തങ്ങൾ ചെന്നെത്തും. അതുകൊണ്ട് ഈ പറഞ്ഞ ലക്ഷണങ്ങൾ ഓർത്തു വയ്ക്കുക. വീഡിയോ വീണ്ടും കണ്ട് മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം. ഞാൻ സുനിൽ പ്രഭാകരൻ, സൈനിങ് ഓഫ്.